നമസ്കാരം. B J P councillor Thirumala അനിലിന്റെ ആത്മഹത്യയിൽ bjp സംസ്ഥാന നേതൃത്വത്തിനെ വെട്ടിലാക്കി പാർട്ടി മുൻ വക്താവും സംസ്ഥാന സെക്രട്ടറിയുമായിരുന്ന എം എസ് കുമാറിന്റെ വെളിപ്പെടുത്തൽ ലക്ഷ്യമിടുന്നത് പല പ്രധാന നേതാക്കളെയുമാണ്. bjpയുടെ സംസ്ഥാന ഭാരവാഹിയും ലക്ഷ്യമിടുന്നുണ്ട്. അനിൽ പ്രസിഡന്റായിരുന്ന സഹകരണ ബാങ്കിൽ ക്രമക്കേട് നടന്നെന്ന ആരോപണത്തിന് പിന്നാലെയായിരുന്നു ആത്മഹത്യ. തന്റെ സഹകരണ സംഘത്തിൽ നിന്നും വായ്പയെടുത്തവരിൽ തിരിച്ചടയ്ക്കാത്തത് തൊണ്ണൂറ് ശതമാനവും ബി ജെ പിക്കാർ തന്നെയാണെന്നും അതിൽ സംസ്ഥാന ഭാരവാഹികൾ വരെയുണ്ടെന്നും എം എസ് കുമാർ വെളിപ്പെടുത്തിയിരുന്നു. പേരുകൾ പുറത്തുവിടുമെന്നാണ് വെല്ലുവിളി. ബി ജെ പിയുടെ സംസ്ഥാന ഭാരവാഹിയിൽ നിന്നും കുമാറിന്റെ ബാങ്കിന് മുപ്പത് ലക്ഷം കിട്ടാനുണ്ട്. ഒരു സാധാരണക്കാരന്റെ വീട് ഈട് വെച്ചായിരുന്നു തട്ടിപ്പ്. വായ്പയെടുത്ത ആളിൽ നിന്നാണ് താൻ പണമെടുത്തിട്ടില്ലെന്ന് മനസ്സിലായത്. ഇയാളെ ബിനാമിയായി സംസ്ഥാന ഭാരവാഹി ലോൺ തട്ടുകയായിരുന്നു. ഇതേ സംസ്ഥാന ഭാരവാഹിക്ക് സ്വന്തമായി സഹകരണ സംഘവുമുണ്ട്. ഇതിൽ നിക്ഷേപിച്ച പലർക്കും പണം തിരികെ നൽകാനുണ്ട്. തിരുവനന്തപുരത്തെ പ്രധാന എല്ലുരോഗ വിദഗ്ധനിൽ നിന്നും അഞ്ചു ലക്ഷം ഈ സംഘത്തിലേക്ക് നിക്ഷേപമായി വാങ്ങി. എട്ടു കൊല്ലമായി മുതലും പലിശയുമില്ല. ഇതേ ഡോക്ടർ ജോലി നോക്കുന്ന ആശുപത്രിയിലെ മറ്റൊരു ഡോക്ടർക്കും പണി കിട്ടി. പണം ചോദിച്ച് വിളിക്കുമ്പോൾ ഈ ഡോക്ടറെ അടക്കം ഇയാൾ ഭീഷണിപ്പെടുത്തുന്നുവെന്ന സൂചനയുണ്ട്. ബി ജെ പിയുടെ തിരുവനന്തപുരത്തെ താക്കോൽ സ്ഥാനക്കാരനും ലോൺ എടുത്തിട്ടുണ്ട്. ഇദ്ദേഹവും നിരവധി ബിനാമികളുടെ പേരിൽ ലോൺ എടുത്തുവെന്നാണ് വിവരം. മറ്റു പലരുടെയും ചെക്ക് സമർപ്പിച്ച് ലോൺ കൈക്കലാക്കിയെന്നാണ് സൂചന. ഇതുമായി ബന്ധപ്പെട്ട് ചെക്ക് ഉടമയുമായി പോലും കുമാറിന് ഇടഞ്ഞ് സംസാരിക്കേണ്ടി വന്നു. അതിനുശേഷം കാര്യം മനസ്സിലാക്കുകയും ചെയ്തു. കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നവർ സഹകരിക്കാതെ മാറി നിൽക്കുന്ന സ്ഥിതി വന്നതുകൊണ്ട് കൂടിയാകാം പാവം അനിലിന് സ്വന്തം മക്കളെ വരെ മറന്ന് ഈ കടുംകൈ ചെയ്യേണ്ടി വന്നതെന്നും കുമാർ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ thiruvananthapuram നഗരസഭയിൽ ചർച്ചയാകാൻ പോകുന്നത് കൗൺസിലർ അനിലിന്റെ ആത്മഹത്യയും അതിലേക്ക് നയിച്ച കാരണങ്ങളുമായിരിക്കുമെന്നും bjp മുൻ വക്താവ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അനിലിന്റെ സഹകരണ സംഘത്തിൽ വായ്പ തിരിച്ചടയ്ക്കാത്തവരുടെ പേരുവിവരങ്ങൾ വരും ദിവസങ്ങളിൽ ഫേസ്ബുക്കിലൂടെ പുറത്തുവിടുമെന്നും എം എസ് കുമാർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ തൽക്കാലം വിവാദങ്ങളുണ്ടാക്കാൻ കുമാർ താല്പര്യപ്പെടുന്നില്ല. bjp നേതൃത്വം കുമാറുമായി സംസാരിച്ചിട്ടുണ്ട്. പ്രശ്നങ്ങൾ വഷളാക്കരുതെന്ന് ആർ എസ് എസ് നേതൃത്വവും സന്ദേശവും കൈമാറി. ഈ സാഹചര്യത്തിൽ കുമാർ തൽക്കാലം കാത്തിരിക്കും. തിരുവിതാംകൂർ സഹകരണ സംഘത്തിലെ നിക്ഷേപകർക്ക് എല്ലാം പണം ഉറപ്പാക്കാനാണ് കുമാറിന്റെ ശ്രമം. അതിനിടെ കുമാറിന്റെ പോസ്റ്റ് സി പി എം ഏറ്റുപിടിച്ചിട്ടുണ്ട്. ബി ജെ പിയിലെ ആദ്യകാല സഹകാരികൾ ഒരാളാണ് M S Kumar. R S പിയിലെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തോടെ വളർന്ന കുമാർ പിന്നീട് ആർ എസ് എസുമായി സഹകരിച്ചു. എം എ ബേബിയും സുരേഷ് കുറുപ്പും സി പി ജോണും അടക്കമുള്ള വലിയ സൗഹൃദവും കുമാറിനുണ്ട്. thiruvananthapuram കോർപ്പറേഷനിലെ ആദ്യകാല bjp കൗൺസിലറുമായി പി പി മുകുന്ദന്റെ അടുത്ത അനുയായിയായിരുന്ന കുമാർ ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറിയുമായി. ഇതിനിടെ കുമാറിന്റെ നേതൃത്വത്തിലാണ് ആർ എസ് എസ് നിയന്ത്രണത്തിലുള്ള അനന്തപുരം സർവീസ് സഹകരണ സംഘം വളർന്നു പന്തലിച്ചത്. പിന്നീട് ഇതിന്റെ നേതൃത്വം ആർ എസ് എസ് ഏറ്റെടുത്തു. അതിനുശേഷമാണ് തിരുവിതാംകൂർ സഹകരണ സംഘം ഉണ്ടാക്കിയത്. അതും വലിയ വിജയമായി. കുമാറിന്റെ കൂട്ടത്തിൽ നിന്നും സഹകരണ സംഘങ്ങളെ കുറിച്ച് പഠിച്ചവരാണ് ഇപ്പോൾ കുമാറിനെ തന്നെ വഞ്ചിച്ചിരിക്കുന്നത്. ഇതിന്റെ വേദനയും ഈ bjp നേതാവിനുണ്ട്. എന്തായാലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ കുമാർ കൂടുതൽ തലവേദനയാക്കരുതെന്ന് bjp നേതൃത്വവും ആർ എസ് എസും കുമാറിനെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തൽക്കാലം നിശബ്ദനായിരിക്കാനാണ് അദ്ദേഹത്തിന്റെ തീരുമാനം.